പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമേ ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയൂ എന്ന് യോഗഗുരു ബാബ രാംദേവ്. രാജ്യം മോദിയുടെ കൈകളിൽ സുരക്ഷിതമാണെന്നും അതിനാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നും ജയ്പൂരിൽ തിരഞ്ഞെടുപ്പ് പൊതുസമ്മേളനത്തിൽ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജയ്പൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാജ്യവർദ്ധൻ സിംഗ് റത്തോഡിന് പിന്തുണ അറിയിച്ച അദ്ദേഹം പ്രധാനമന്ത്രിയെ വാനോളം പുകഴ്ത്താനും മറന്നില്ല. ഒരു വ്യക്തിക്ക് പുറമെ ഭാരതമാതയുടെ അഭിമാനമായ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാണ് അദ്ദേഹം രാജ്യ അതിർത്തിക്ക് പുറമെ രാജ്യത്തിന്റെ മുഴുവൻ സുരക്ഷയും ഉറപ്പു നൽകാൻ കഴിവുള്ള ആളാണ് നരേന്ദ്രമോദി എന്ന് കൂട്ടിച്ചേർത്തത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഞ്ചു വർഷത്തെ കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാകും. അൻപത് വർഷം ഭരിച്ച കോൺഗ്രസ് രാജ്യത്തിന്റെ സുസ്ഥിരത വികസനം ഉറപ്പുവരുത്താൻ കഴിഞ്ഞില്ലെന്നും ജയ്പൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് പറയുന്നു. അതേസമയം ബിജു ജനതാദളിനെയും മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെയും രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. ഒഡീഷയിലെ തിരഞ്ഞെടുപ്പ് റാലിയിലാണ് പ്രധാനമന്ത്രിയുടെ വിമർശനം. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയ നരേന്ദ്രമോദി എൻ ഡി എ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. സമ്പൽപൂരിലെ തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്ന ഭരണകക്ഷിയായ ബി ജെ ഡിക്കെതിരെ പ്രധാനമന്ത്രി രൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടത്. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടിയ പ്രധാനമന്ത്രി സംസ്ഥാന സർക്കാർ അത് അട്ടിമറിക്കുകയാണെന്ന് ആരോപിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ കഴിയാത്തവരാണ് അധികാരം കൈയാളുന്നത്. കോൺഗ്രസ് ബി ജെ ഡിയും ജനങ്ങളെ വഞ്ചിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ സംസ്ഥാനത്തും എൻ ഡി എ അധികാരത്തിൽ വരണമെന്നും നരേന്ദ്രമോദി പറയുന്നു. ഒഡീഷയിൽ പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ടെങ്കിലും അവ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല. സംസ്ഥാനത്ത് ഒരു രൂപയ്ക്ക് നൽകുന്ന അരിക്ക് കേന്ദ്ര സർക്കാർ ഇരുപത്തി ഒൻപത് രൂപ സബ്സിഡി നൽകുന്നുണ്ട്. പുതിയ എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയാൽ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പുതിയ മന്ത്രാലയം രൂപീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാവുന്നതോടെ ഒഡീഷയിലെ ദാരിദ്ര്യം തുടച്ചു നീക്കാനാവുമെന്നും നരേന്ദ്രമോദി പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.